Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രക്കാർക്ക് ഓണാഘോഷം മാത്രമല്ല ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണഫലം നേട്ടങ്ങളിലൂടെ മുന്നേറും. ഉത്രം നക്ഷത്രത്തിലുള്ളവർ അനുകൂല സമയം പരമാവധി പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കും. ഇത്തവണ ഒന്നിൽ കൂടുതൽ ആഘോഷങ്ങൾക്ക് അവസരമുള്ള സമയമായിരിക്കും. ആഘോഷപ്രിയരായതുകൊണ്ട് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊണ്ടായിരിക്കും ആഘോഷങ്ങളെല്ലാം. ഓണത്തിനൊത്തുകൂടാൻ അവധിയിൽ പ്രവേശിക്കും. ഒപ്പം സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുക, സന്താനങ്ങൾ പഠനത്തിനായി വിദേശത്ത് യാത്ര തിരിക്കുക എന്നിവയ്ക്കെല്ലാം യോഗമുണ്ടാകും. യാത്രകൾ നടത്തുന്നതിലൂടെ നേട്ടം ലഭിക്കും. നിലനിന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയുന്നത് മാനസികമായ സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കുക, വാഹനം സ്വന്തമാക്കുക എന്നിവയ്ക്കും ഈ വർഷം അനുകൂലമാണ്. പൂർവികരെ സ്മരിക്കും. ഒപ്പം കുടുംബത്തിലെ മുതിർന്നവർക്ക് കോടിവസ്ത്രം സമ്മാനിക്കും. മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കുന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.